അമ്മായി, അമ്മായി എന്താ വന്നേ?
പ്രീതിമോളെ ആകാശ് മോനെയും വീട്ടിലേക്ക് കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
അയ്യോ അതെയോ? എങ്കിലും ഞാനും വരുന്നു.
മനോരമേ, വീട്ടുകാർക്കുള്ള സാധനങ്ങൾ കൊടുത്തല്ലോ അല്ലേ?
അല്ല, ഇതിപ്പോ എന്റെ മരുമോളുടെ മാത്രം കൊടുത്താ മതിയോ, അതോ പാർട്ട് 2 മരുമോളുടെയും കൂടി കൊടുക്കണോ?
അതിന്റെ ആവശ്യമില്ല മനോരമേ. ഞാൻ വന്നത് പ്രീതിയെ ആകാശ് മോനെയും ക്ഷണിക്കാനാ.
അപ്പോ ശ്രുതിയെ കൊണ്ടുപോകുന്നില്ല?
നീ എന്താ ശ്രുതിയെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാത്തെ? ഇന്ന് തന്നെ നീ അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയേ പറ്റൂ.